വാരണാക്കര മുനവ്വിറുൽ ഇസ്ലാം സംഘം 80-ാം വാർഷികം സംഘടിപ്പിച്ചു. പരിപാടി KNM അധ്യക്ഷൻ TP Abdulla Koya Madani ഉദ്ഘാടനം ചെയ്തു. പരിപാടി KNM president TP Abdulla Koya Madani ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അധികം സാധാരണക്കാരെ സ്വാധീനിച്ച, കേരളത്തിലെ തന്നെ സ്വാധീനമുള്ള പ്രദേശങ്ങളാണ് വാരണാക്കരയും പരിസര പ്രദേശങ്ങളും. ഞാനിത് ഓർക്കുന്നത് എന്നോടൊപ്പം, ഞാൻ ഈ സംഘടനയോടൊപ്പം അതിൻ്റെ ആദർശങ്ങളോടുള്ള അനുഭാവം തുടങ്ങിയ കാലഘട്ടം മുതൽക്ക് തന്നെ ഈ ചുറ്റുഭാഗത്തുള്ള മൂന്നാല് മഹല്ലുകളിൽ ഉള്ള നമ്മുടെ ഊർജ്ജസ്വലരായ പ്രവർത്തകന്മാർ, അവരെ കണ്ടും കേട്ടും നാളുകൾ കഴിച്ച ഒരാളാണ് ഞാൻ. നാട്ടിലായാലും വിദേശത്തായാലും ഈ മഹത്തായ തൗഹീദി ആശയം കറപുരളാതെ അതിൻ്റെ തനതായ രൂപത്തിൽ ഉൾക്കൊള്ളുകയും അതിനെ പ്രചരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി ഏത് തിരക്കുകൾക്കിടയിലും സമയം കാണുകയും ചെയ്യുന്ന കർമ്മധീരരായ ഒരുപാട് പ്രവർത്തകന്മാരെ കൊണ്ട് അനുഗ്രഹീതമാണ് ഈ പ്രദേശങ്ങൾ.
MIS അധ്യക്ഷൻ ഡോക്ടർ TK Muhammad Kutty Gurukkal അധ്യക്ഷനായി.
ഓരോ വീടും സന്ദർശിച്ച് ക്ഷണിക്കുകയും നോട്ടീസ് കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അൽഹംദുലില്ലാ കുറേ പേർ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മഹല്ല് ഡിജിറ്റലൈസേഷൻ ലോഞ്ചിങ്ങും അതിനായി പ്രവർത്തിച്ചവർക്കുള്ള ഉപഹാര സമർപ്പണവും തിരൂർ MLA Kurukkoli Moideen നിർവഹിച്ചു.
നാം നേടിയ വിദ്യാഭ്യാസം എന്തുകൊണ്ട് ഈ സംഭവങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയാതെ പോയി? അവിടെയാണ് മഹത്തായ ഒരു പള്ളിയുടെ വാർഷികവുമായി ആഘോഷിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്ന നമ്മൾ ഇതേപോലെ ജനങ്ങൾ ആലോചിക്കേണ്ടത്. ആ വിദ്യാഭ്യാസത്തിലൂടെ കിട്ടാതെ പോയ ചില സംഗതികളുണ്ട്. ധാർമ്മികത, ആ മൂല്യവത്തായ വിവരങ്ങൾ, അതുകൂടി ലഭ്യമാക്കാൻ നടത്തുന്ന പരിശ്രമങ്ങൾക്ക് അള്ളാഹുവിന്റെ എല്ലാ സഹായങ്ങളും ഉണ്ടാവട്ടെ.
Doctor P P Muhammad, N Kunhippa, A Fazaluddin, Abdussalam Maulavi, Amjad Salafi, Shoukath Ali Ansari, Labeeb എന്നിവർ സംസാരിച്ചു. എ അബൂബക്കർ അൻസാരി സ്വാഗതവും ടി എ റാഷിദ നന്ദിയും പറഞ്ഞു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.